പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ക്യാഷ് വാൻ ആനമങ്ങാട് പാറലിൽ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. palakkad നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. സ്ത്രീകൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ പ്രധാന റോഡിൽ നിന്നും ഒടമല റോഡിലേക്ക് തിരിയാൻ വേഗത കുറച്ചപ്പോൾ സ്കൂട്ടറിൽ ഇടിക്കാതിരിക്കാൻ പെട്ടെന്ന് ബ്രേക്കിട്ടതിനെ തുടർന്നാണ് വാൻ മറിഞ്ഞത്. Perinthalmanna cherpulassery പാതയിൽ പാറലിലെ ആലിപ്പറമ്പ് പഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് അപകടം ഉണ്ടായത്. മുന്നിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന സ്ത്രീകളെ ഇടിക്കാതിരിക്കാൻ പെട്ടെന്ന് ബ്രേക്കിട്ടതിനെ തുടർന്നാണ് വാൻ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. പഞ്ചാബ് നാഷണൽ ബാങ്കുകളിലേക്ക് പണം എത്തിക്കുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. ചെക്ക്മേറ്റ് ഏജൻസിയുടേതാണ് ഈ വാൻ. സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെ 5 പേർ വാനിൽ ഉണ്ടായിരുന്നു. ഇതിൽ 2 പേർക്ക് നിസാര പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകിട്ട് 4:30 മണിയോടെയാണ് സംഭവം. മറിഞ്ഞ വാഹനത്തിൽ പണം ഉണ്ടായിരുന്നില്ല.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.